ഹരേ കൃഷ്ണ. കണ്ണന്റെ ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണൻ നാരദ മഹർഷിയെ അമ്പരപ്പിച്ച കഥ കേട്ടാലോ? ഒരിക്കൽ പാണ്ഡവ രാജാവായ യുധിഷ്ഠിരനെ രാജസൂയ യജ്ഞം നടത്താൻ ആഗ്രഹമുണ്ടായി. ഈ യജ്ഞത്തിൽ യജ്ഞാചാര്യനായി ശ്രീകൃഷ്ണനെ തന്നെ പൂജിക്കണമെന്ന് ഉദ്ദേശിച്ചു. ഇങ്ങനെയെല്ലാം ആഗ്രഹം തോന്നുന്നു എന്ന വിവരം ശ്രീകൃഷ്ണനെ അറിയിക്കാനായി സാക്ഷാൽ നാരദ മഹർഷിയോട് യുധിഷ്ഠിരൻ അപേക്ഷിച്ചു. ഈ അപേക്ഷ കേട്ടാണ് നാരദ മഹർഷി ദ്വാരകാപുരിയിലെത്തിയത്. ദ്വാരകാപുരിയിലെത്താറായപ്പോൾ നാരദ മഹർഷിക്ക് ഒരു സംശയം. ശ്രീകൃഷ്ണൻ എപ്രകാരമാണ് ഈ പതിനാറായിരത്തി എട്ട് ഭാര്യമാർക്കൊപ്പം കുടുംബജീവിതം നയിക്കുക? എങ്ങനെയാണ് ഈ കുടുംബങ്ങൾ സംതൃപ്തമായിരിക്കുക? ഏത് പത്നിയോടാവും കൃഷ്ണനെ കൂടുതൽ സ്നേഹം? ഇതെല്ലാം നേരിട്ട് കണ്ട് തീരുമാനത്തിലെത്താൻ തന്നെ നാരദർ തീരുമാനിച്ചു. ശ്രീകൃഷ്ണൻ അറിയാതെ തന്നെ ഈ വീടുകളിലെല്ലാം സന്ദർശിക്കാൻ അദ്ദേഹം തുനിഞ്ഞിറങ്ങി. അങ്ങനെ ശ്രീകൃഷ്ണന്റെ പ്രധാന പത്നിയായ രുക്മിണി രുക്മിണിയുടെ ഗൃഹത്തിലേക്കാണ് നാരദർ ആദ്യം എത്തിയത്. അവിടെ രുക്മിണിയുമായി സംസാരിച്ച് വിശിഷ്ട പീഠത്തിലിരിക്കുകയായിരുന്നു ശ്രീകൃഷ്ണൻ. നാരദ മഹർഷിയെ കണ്ടപാടെ ബഹുമാനപൂർവം വാതിൽപ്പടിയോളം ഓടിയെത്തി കാൽക്കൽ നമിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: ദ്വാരക ഇതാ ധന്യമായിരിക്കുന്നു. അങ്ങയുടെ സന്ദർശനം ഈ മണ്ണിനെ പവിത്രമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടോ അങ്ങയുടെ വരവും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങ് ഇന്ന് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇങ്ങനെ പറഞ്ഞ് മഹർഷിയുടെ കാൽ കഴുകി ജലം ഭക്തിയോടെ ശിരസിൽ തളിച്ച് വിശിഷ്ട ആസനം നൽകി കൃഷ്ണൻ അദ്ദേഹത്തെ ആദരിച്ചു. രുക്മിണിയാകട്ടെ അദ്ദേഹത്തിന് ഭക്ഷണപാനീയങ്ങൾ നൽകി ആദരവോടെ സ്വർണ്ണ ചാമരങ്ങൾ കൊണ്ട് വീശിക്കൊണ്ടിരുന്നു. ഉപചാരങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണൻ വീണ്ടും ചോദിച്ചു, അങ്ങേക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? എന്ത് കൽപ്പനയുമായിട്ടാണ് അങ്ങ് വന്നിരിക്കുന്നത്? മഹർഷി ഇങ്ങനെ പറഞ്ഞു: പ്രഭു, ഭക്തരുടെ സംരക്ഷണത്തിനു വേണ്ടി അവതാരമെടുത്ത അങ്ങ് മനുഷ്യനായി നടിക്കുന്നതൊക്കെ നന്നായിട്ടുണ്ട്. ആദ്യത്തെ മര്യാദ, ബ്രാഹ്മണ പൂജ മുതലായവയുടെ വിലയാണ് അങ്ങ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഇതെല്ലാം മനസ്സിൽ ധ്യാനിക്കാനുള്ള കഴിവ് എന്നും ഉണ്ടാകണമെന്ന പ്രാർത്ഥനയേ എനിക്കുള്ളൂ. ഇങ്ങനെയെല്ലാം ഉപചാരം പറഞ്ഞതിനു ശേഷം കൃഷ്ണൻ രുക്മിണിയുടെ ഗൃഹത്തിലായിരിക്കുമ്പോൾ നിശ്ചയമായും സത്യഭാമ ഈർഷ്യയിലായിരിക്കാം എന്ന ചിന്തയോടെ നാരദമുനി സത്യഭാമയുടെ ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ നിന്ന് സത്യഭാമയുടെ ഗൃഹത്തിലെത്തിയ നാരദമുനി അമ്പരന്നു. അവിടെ സത്യഭാമയ്ക്കൊപ്പം ചൂത് കളിക്കുന്ന കൃഷ്ണനെയാണ് അദ്ദേഹം കണ്ടത്. ഏറെ നേരമായി അവർ ആസ്വദിച്ച് ചൂത് കളിക്കുകയായിരുന്നു എന്ന് വ്യക്തമായിരുന്നു.
മുൻപത്തേതുപോലെ തന്നെ അദ്ദേഹം നാരദ മഹർഷിയെ കണ്ടതും ചാടിയെഴുന്നേറ്റ് വന്ദിച്ച് ഉപചരിച്ച ശേഷം ഇപ്രകാരം ചോദിച്ചു: അങ്ങ് ഒരു മുന്നറിയിപ്പുമില്ലാതെ എപ്പോഴാണ് ദ്വാരകയിലെത്തിയത്? അങ്ങയുടെ ഈ സന്ദർശനത്തിന് എന്താണ് ഹേതുവായത്? എന്തു തന്നെയായാലും അത് ദ്വാരകയുടെ ഭാഗ്യമാണ് എന്ന് വേണം പറയാൻ. ദേവർഷിയായ അങ്ങ് ദ്വാരകാ നിവാസികളുടെ ആതിഥ്യമെല്ലാം സ്വീകരിച്ച് അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഇവിടെ കഴിഞ്ഞാലും. ശ്രീകൃഷ്ണന്റെ ഈ സ്വാഗത വചനങ്ങളെല്ലാം കേട്ട് ഇതെന്തുമായ എന്നോർത്ത് മഹർഷി അടുത്ത ഗൃഹത്തിലേക്ക് പോയി. അവിടെ അതാ കൃഷ്ണൻ കുട്ടികളോടൊപ്പം കളിച്ചും രസിച്ചും ഇരിക്കുന്നു. ജാമ്പവതി തൊട്ടടുത്തിരുന്ന് മനോഹരമായി വീണ വായിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നും മറ്റൊരിടത്ത് ചെന്നപ്പോൾ പത്നിക്കും മക്കൾക്കുമൊപ്പം അന്നദാനം ചെയ്ത് ഊട്ടുപുരയിൽ നിൽക്കുന്ന തിരക്കിലായിരുന്നു ഭഗവാൻ. വേറൊരു ഭവനത്തിലാകട്ടെ തൻ്റെ പത്നിയോടൊപ്പം ധ്യാനാവസ്ഥയിൽ ഇരിക്കുകയായിരുന്ന കൃഷ്ണനെയാണ് കണ്ടത്. മറ്റൊരു ഭവനത്തിലോ തൻ്റെ വിവാഹം കഴിപ്പിച്ച മകളെ ഭർതൃഗൃഹത്തിലേക്ക് പറഞ്ഞയക്കുന്ന തിരക്കിലായിരുന്നു ഭഗവാൻ. അങ്ങനെ പതിനാറായിരത്തി എട്ട് ഗൃഹങ്ങളിൽ പതിനാറായിരത്തി എട്ട് ഭാവത്തിൽ ഗൃഹസ്ഥനായിരിക്കുന്ന കൃഷ്ണനെയാണ് അദ്ദേഹം കണ്ടത്. അങ്ങനെ ഇത്രയും ഭാവത്തിൽ കൃഷ്ണനെ കണ്ട അദ്ദേഹം ഹർഷപുളകിതനായി. കൃഷ്ണനോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, അങ്ങയുടെ മഹാകാരുണ്യമെന്നല്ലാതെ ഇതിനെ എന്തു പറയാനാണ്? ഈ ദിവ്യ ക്രീഡകൾ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. അങ്ങയുടെ ലീലാവിനോദങ്ങളും മായാജാലങ്ങളും പാടി സ്തുതിച്ച് ലോകമെങ്ങും സഞ്ചരിക്കട്ടെ ഇനി ഞാൻ. നാരദരോട് കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു: ദേവർഷേ, ധർമ്മത്തിൻ്റെ വക്താവും അതിൻ്റെ കർത്താവും ഞാൻ തന്നെയാണ്. അല്ലയോ പുത്ര, ധർമ്മരക്ഷാർത്ഥമാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഭ്രമിച്ച നാരദർ താൻ ആഗതനായത് എന്തിനാണെന്ന കാര്യം മറന്നുപോയി. ഇനി നമുക്ക് ഭഗവാന്റെ ദിനചര്യയെക്കുറിച്ച് കേൾക്കാം. ഭഗവാൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ കോഴി കൂവുമ്പോൾ തന്നെ ഉറക്കം വിട്ട് എഴുന്നേൽക്കും. കൃഷ്ണവിരഹം എന്ന മഹാസങ്കടമാണല്ലോ ഈ കോഴികൾ വിളംബരം ചെയ്യുന്നത് എന്ന് പത്നിമാർക്ക് തോന്നും. ദിവസവും എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തിയാണ് എല്ലാ ദിവസവും കർമ്മങ്ങൾ തുടങ്ങിയിരുന്നത്. കുളി കഴിഞ്ഞ് ദേഹശുദ്ധിയോടെ അദ്ദേഹം പരബ്രഹ്മത്തെ ധ്യാനിക്കും. ഗായത്രി ജപത്തോടെ ഭഗവാൻ സൂര്യോദയ പൂജകളും അനുഷ്ഠിക്കും. പിന്നീട് അദ്ദേഹം സൂര്യനും ഋഷിവര്യന്മാർക്കും പിതൃക്കൾക്കും പൂജയർപ്പിക്കും. ഇവയെല്ലാം ഭഗവാന്റെ സ്വന്തം അംശങ്ങളത്രേ. അവിടെ നിന്നും പശുക്കളെയും ബ്രാഹ്മണരെയും മുതിർന്നവരെയും മറ്റു ജീവജാലങ്ങളെയും വണങ്ങി കുറിക്കൂട്ടുകളും പുതുവസ്ത്രങ്ങളും ധരിച്ച് ഭാര്യമാർക്കും ബന്ധുമിത്രാദികൾക്കുമെല്ലാം എണ്ണമൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ നൽകിയതിനു ശേഷം എല്ലാവരെയും സ്വാദിഷ്ടമായ ഭോജനത്താൽ സന്തുഷ്ടരാക്കും. അപ്പോഴേക്കും ശൈവ്യം, സുഗ്രീവം, മേഘപുഷ്പം, വലാഹകം എന്നീ നാല് കുതിരകളെയും കൂടിയ തേരുമായി തേരാളി എത്തിയിട്ടുണ്ടാകും. സാത്യകി, ഉദ്ധവർ എന്നിവർക്കൊ എന്നിവർക്കൊത്ത് മലനിരകളിൽ തെളിയുന്ന സൂര്യനെ പോലെ ഭഗവാൻ രാജ്യസഭയിലേക്ക് യാത്രയാകും.
കാമക്രോധ മദമാത്സര്യ മോഹാദികൾ പ്രവേശിക്കാത്ത സുധർമ്മ രാജ്യസഭയിലേക്ക് ഭഗവാൻ എത്തുമ്പോൾ ആ ദേഹകാന്തിയാൽ ആ ദേഹകാന്തിയാൽ അവിടമാകെ പ്രകാശമാനമാകും. കൃഷ്ണനെത്തി അവിടെ കാര്യവിചാരണത്തിനായി ഒരുക്കങ്ങൾ നടത്തുമ്പോൾ കലാകാരന്മാരും വിദൂഷകരും കവികളും ഗായകരും നർത്തകരും അണിനിരന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കും. അതോടെ രാജഭരണ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങുന്നു. ഇങ്ങനെയാണ് ഭഗവാന്റെ ഒരു ദിവസത്തെ ദിനചര്യ എന്ന് പറയുന്നത്. ഇതെല്ലാം നമുക്ക് ഭഗവാൻ കാട്ടിത്തരുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ നമുക്ക് സമർപ്പിച്ചിരിക്കുന്നത് നമ്മൾ അദ്ദേഹത്തെ റോൾ മോഡലാക്കാനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നല്ലൊരു മകനായിരുന്നു, നല്ലൊരു കൂട്ടുകാരനായിരുന്നു, നല്ല ശിഷ്യനായിരുന്നു, അതുപോലെ നല്ലൊരു ഗൃഹസ്ഥാശ്രമിയായിരുന്നു, അതുപോലെ നല്ലൊരു യോദ്ധാവായിരുന്നു. അങ്ങനെ അങ്ങനെ പല വേഷത്തിൽ അദ്ദേഹം നമുക്ക് വളരെയധികം ലീലകളാടി അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. അതുപോലെ തന്നെയാണ് ദിനചര്യയും അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നത്. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഈ കാര്യങ്ങൾ ഇന്നെനിക്കിവിടെ പറയാനും എൻ്റെ കുടുംബത്തിലുള്ളവർക്കിത് കേൾക്കാനും ഭഗവാൻ അനുഗ്രഹിച്ചതിന് നന്ദി. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.